ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ റൗണ്ടിൽ കല്യാൺ സൂപ്പർ നയൻറ്റി നയൻ എന്ന് പറയുന്ന ഷോപ്പിൻ്റെ മുന്നിലാണ്, തൃശ്ശൂർ റൗണ്ടിലുള്ളത്. അപ്പോൾ വാട്ടർ റിസോഴ്സിൻ്റെ മന്ത്രിയായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിനോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മളുടെ വാട്ടർ അതോറിറ്റിയുടെ ഇതിൻ്റെ മുന്നിലായിട്ട് നമ്മളുടെ വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. താങ്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താണ്. ഓക്കെ, ആ വെള്ളം ദേ അഴുക്ക് ചാലിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ എന്താ പറയുക, മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജലസമ്പത്താണ് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്, നമ്മുടെ ജലസമ്പത്ത് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ജല അതോറിറ്റിയുടെ കംപ്ലയിൻറ്റ് ഡെസ്ക് ഉണ്ട്. അതിലേക്ക് വിളിച്ച് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മിനിറ്റിൽ ഒരു ലിറ്ററിൽ കൂടുതൽ വെള്ളമാണ് നമ്മളുടെ അഴുക്ക് ചാലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ശുദ്ധജലമാണ്. നമുക്കിപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വെയിൽ കാലഘട്ടത്തിൽ പോലും നമുക്ക് രൂക്ഷമായിട്ട് കിണറുകൾ വറ്റിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ജല അതോറിറ്റിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടമാവുന്ന വെള്ളം നമ്മളുടെ നഷ്ടം തന്നെയാണ്. നമ്മളാൽ നിർമ്മിതമായിട്ടുള്ള ഗവൺമെൻറ്റിലുള്ള ഓരോ ആൾക്കാരുടെയും നമ്മളുടെയും നഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വൺ നയൻ വൺ സിക്സിലേക്ക് ഞാൻ വിളിച്ച് എമർജൻസി ആയിട്ട് ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ എമർജൻസി സർവീസ് നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് സർവീസ് ചെയ്യാനുള്ള ഒരു facility twenty four hours available അല്ല, പ്ലംബർ അവൈലബിൾ അല്ല. ഓക്കെ, അത് അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ജലസമ്പത്താണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഷി അഗസ്റ്റിൻ്റെ ശ്രദ്ധയിലേക്കായിട്ട് ഞാനിത് ചെലുത്തുന്നു. പിന്നെ ഇതിൽ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് പല സംസ്ഥാനങ്ങളിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പാഴാവുന്ന ജലം എന്ന് പറയുന്നത് അവർക്കും ഉപയോഗമില്ല, നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർക്കും ഉപയോഗമില്ലാതെ പോവുകയാണ്. ഈ ഉപയോഗമില്ലാതെ പോകുന്നതിൻ്റെ വിഷമം നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് വെയിൽ വന്ന് കിണറുകൾ വറ്റുമ്പോഴായിരിക്കും, ജല അതോറിറ്റിയിൽ വെള്ളത്തിൻ്റെ ക്ഷാമം അനുഭവിക്കുമ്പോഴായിരിക്കും നമ്മൾക്കിതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മളത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ വൺ നയൻ വൺ സിക്സിലേക്ക് ഞാൻ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കാലത്ത് ഒമ്പത് മണിക്കേ നമുക്ക് പ്ലംബർ അവൈലബിൾ ആവുള്ളൂ. ഇപ്പം എന്തായാലും നിങ്ങളുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ സംവിധാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ജനങ്ങളെ കൂടി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ജല വാട്ടർ അതോറിറ്റി മന്ത്രിയായിട്ടുള്ള, വാട്ടർ റിസോഴ്സിലെ മന്ത്രിയായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിനും കൂടിയിട്ട് നമ്മളിത് അറിയിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു എമർജൻസി സർവീസ് യൂണിറ്റും കൂടി നിങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു എമർജൻസി സർവീസ് യൂണിറ്റും കൂടി നിങ്ങൾ ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ പുത്തരിയല്ല, നമ്മൾ പലരും ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ പോകുന്നതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ടാക്സ് കൊടുക്കുന്ന ഒരു ഇതിൽ നിന്നാണ് ഇങ്ങനെയുള്ള സർവീസസ് നമുക്ക് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളതൊരിക്കലും കളയരുത്. വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ആ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പർ വാങ്ങാം. പ്രോപ്പറായിട്ട് അവർ സർവീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്കിത് കിടന്നുറങ്ങണം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സിനിമയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് ഞാനിവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നാല് നാൽപ്പത്തൊമ്പതായി. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. അതുകൊണ്ട് എനിക്ക് വൈകിട്ട് ആറ് മണിക്കാണ് എനിക്കിത് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് നമ്മളിവിടെ കംപ്ലയിൻറ്റ് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ നമ്പർ വെച്ചിട്ട് വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് ഈ കംപ്ലയിൻറ്റ് സോൾവ് ചെയ്തിട്ടുണ്ടോയെന്ന് കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ വിളിച്ച് കൺഫേം ചെയ്യുക. നമ്മളുടെ ജലസമ്പത്താണ് നഷ്ടപ്പെടുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.